Kerala Kalamandalam chancellor പദവിയിൽ തുടരുന്നതിന് നർത്തകി മല്ലിക സാരാഭായിക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ വീതം നൽകാനുള്ള സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധം വ്യാപകമാകുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ പോലും ബുദ്ധിമുട്ടുന്ന കലാമണ്ഡലത്തിന് പ്രതിവർഷം 24 ലക്ഷം രൂപയുടെ അധിക ചെലവാണ് ഇതുമൂലം ഉണ്ടാകുന്നത് എന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഒഴിവാക്കാനാണ് കൽപ്പിത സർവകലാശാല പദവിയുള്ള കലാമണ്ഡലത്തിൽ മല്ലിക സാരാഭായിയെ ചാൻസലറായി ഇടത് സർക്കാർ നിയമിച്ചത്. ആദ്യഘട്ടത്തിൽ പ്രതിഫലം ഒന്നും നൽകേണ്ടതില്ല എന്നായിരുന്നു CPM നേതാക്കളുടെയും സർക്കാരിൻ്റെയും അവകാശവാദം. എന്നാൽ തനിക്ക് പ്രതിമാസം 3 ലക്ഷം രൂപ അലവൻസ് നൽകണമെന്ന് മല്ലിക തന്നെ സർക്കാരിനോട് കത്തിലൂടെ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് 1.75 ലക്ഷം രൂപ പ്രതിമാസ അലവൻസും 25,000 രൂപ കാർ വാടക ഇനത്തിലും മല്ലികയ്ക്ക് നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വ്യാപക പ്രതിഷേധമുയരുന്നത്. ഇടത് സഹയാത്രികരായ സാംസ്കാരിക പ്രവർത്തകരും സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഗവർണർ ചാൻസലർ ആയിരുന്നപ്പോൾ അധിക ചെലവായി ഒരു രൂപ പോലും ഈ ഇനത്തിൽ നഷ്ടപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ പ്രതിവർഷം 24 ലക്ഷം രൂപ കലാമണ്ഡലത്തിന് താങ്ങാവുന്നതല്ലെന്നും വിമർശനം ഉന്നയിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. കലാമണ്ഡലത്തിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളം മാസങ്ങളായി കുടിശ്ശികയാണ്. ഇത്രയും പണം നൽകിയാലും കലാമണ്ഡലത്തിന് മല്ലികയുടെ സേവനം കാര്യമായി ലഭിക്കുന്നില്ല എന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. കലാപരമായ കാര്യങ്ങളെക്കാൾ രാഷ്ട്രീയത്തിലാണ് മല്ലികയ്ക്ക് താൽപ്പര്യമെന്നും വളരെ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ് അവർ കലാമണ്ഡലത്തിൽ എത്തിയിട്ടുള്ളത് എന്നും ആക്ഷേപമുയരുന്നുണ്ട്. കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായിക്ക് ശമ്പളം നൽകാനുള്ള തീരുമാനത്തിനെതിരെ മുൻ രജിസ്ട്രാറും ഇടതുപക്ഷ നിരീക്ഷകനുമായ NR Gramaprakash രംഗത്ത് വന്നിരുന്നു. ഒരു പണിയും എടുക്കാത്ത ആൾക്ക് ശമ്പളം കൊടുക്കുന്നത് വളരെ മോശമായ കീഴ്വഴക്കമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഗവർണറെ മാറ്റി ചാൻസലറായി മല്ലികയെ നിയമിക്കുമ്പോൾ ശമ്പളം നൽകേണ്ടതില്ല എന്നാണ് സർക്കാർ വാദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ 2 ലക്ഷം രൂപ ശമ്പളം നൽകാനുള്ള സർക്കാർ തീരുമാനം തെറ്റാണ്. തീരുമാനം കലാമണ്ഡലത്തെ സാമ്പത്തികമായി തകർക്കും. ജീവനക്കാർക്ക് പോലും ശമ്പളം നൽകാനുള്ള ശേഷി കലാമണ്ഡലത്തിന് ഇല്ലാത്ത സാഹചര്യത്തിൽ ഇത്രയും തുക നൽകുന്നത് ശരിയല്ലെന്നും ഭരതനാട്യം കലാകാരി എന്നതിനപ്പുറം ഒരു അധിക യോഗ്യതയും മല്ലിക സാരാഭായിക്ക് ഇല്ല എന്നും ഗ്രാമപ്രകാശ് വിമർശിച്ചു. കലാമണ്ഡലം ഗോപിയെ വൈസ് ചാൻസലറായി നിയമിക്കണമെന്നായിരുന്നു എല്ലാവരുടെയും ആവശ്യമെന്നും മല്ലികയേക്കാൾ യോഗ്യതയുള്ളവരെ സർക്കാർ പരിഗണിച്ചില്ല എന്നും മുൻ രജിസ്ട്രാർ വിമർശിച്ചിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് NR Gramaprakash ഇക്കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയത്. 2022 കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ചാൻസലറായി നർത്തകി മല്ലിക സാരാഭായിയെ സംസ്ഥാന സർക്കാർ നിയമിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നാലെയായിരുന്നു ഇവരുടെ നിയമനം. പുതിയ ചാൻസലർമാരുടെ നിയമനം സാമ്പത്തിക ബാധ്യത വരുത്തില്ല എന്നായിരുന്നു സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നത്. സാമ്പത്തിക ബാധ്യത ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് ചാൻസലറായി നിയമിതയായ mallika sarabhai മാസങ്ങൾക്ക് മുൻപ് സർക്കാരിനോട് ശമ്പളം ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. ചാൻസലർ ആയതിനാൽ വൈസ് ചാൻസലറേക്കാൾ ഉയർന്ന ശമ്പളവും ആനുകൂല്യവും അന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. യാത്രാ ചെലവും മറ്റ് സൗകര്യങ്ങളുമാണ് കലാമണ്ഡലം സത്യഭാമയ്ക്ക് സർക്കാർ നൽകി വന്നിരുന്നത്.